ഓന്തായി പോയിക്ക്, പോയിക്കില്ല, വന്നിക്കില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൊടുവള്ളി, താമരശ്ശേരി സൗത്ത് ഭാഗത്തേക്ക് പോകുമ്പോൾ ഞാൻ ആളുകളെ കാണുമ്പോൾ വരത്തില്ല, പോകത്തില്ല, കൊടുക്കത്തില്ല, കിട്ടത്തില്ല എന്ന് പറയും. തില്ല കൂട്ടിയിട്ടാണ്. തിരുവനന്തപുരത്ത് അണ്ണാ ഇതെന്താണ്, ഇതെന്ത്? അപ്പൊ ആ ഭാഷ ഉപയോഗിക്കുന്നത് അവർക്കൊരു നമ്മളിൽ ഒരാളായിട്ട് ഭാഷ കൊണ്ട് തോന്നുന്നു. നോക്കൂ, ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതും സാരല്ല, അപ്പൊ നീ അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ട് തന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളോടൊരു അടുപ്പമുണ്ടാവും, അവർക്കൊരു ആശ്വാസമാണ്. ഇതൊരു തരം മാനസിക ബന്ധം നിലനിർത്താൻ ഇവിടെയാണ് ഇതിന് ടെക്നിക് എന്ന് വിളിക്കുന്നത്. അറിയിക്കുന്ന കാര്യങ്ങൾ മാത്രം ലക്ഷ്യമിടുക, ഊർജം പാഴാക്കാതിരിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ഇടങ്ങളിൽ ചെയ്യുക എന്നാണ്. നമ്മൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ മടിയുണ്ടാകുന്നതിന്റെ കാരണം അതാണ്. എന്താ കാരണം? 47-ാമത്തെ ടെക്നിക്സിലേക്ക് പോയ Manipulation Techniques, ആത്മാർത്ഥമായി ക്ഷമിക്കണം എന്ന വാക്കുപയോഗിക്കുക. തൊട്ടേന് പിടിച്ചതിനൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുന്നതിന് പകരം ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കണം എന്ന വാക്കുപയോഗിക്കുക. ഞാൻ കഴിഞ്ഞ ഏതോ എപ്പിസോഡിൽ ഞാൻ അപ്പോളജൈസ് ചെയ്ത് എന്റെ ഒരു പൂർവ്വകാമിയെ കാമുകിയോടുള്ള എന്റെ പിന്നെ തെറ്റുകൾ ക്ഷമിക്കാനായി ഞാൻ സ്വീകരിച്ചൊരു വഴി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ആത്മാർത്ഥമായി ക്ഷമിക്കണമെന്ന വാക്ക് ഉപയോഗിക്കുക ആരോടായാലും. നിങ്ങൾ തെറ്റായ ഒരു കാര്യത്തിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന് കാണിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ അതിൽ നിങ്ങൾ ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നത് നിങ്ങളുടെ ആത്മാർത്ഥത, വിനയം, അതിന്റെയൊക്കെ അടയാളമാണ്. നിങ്ങൾ സിൻസിയർ ആണെന്ന് കൂടുതൽ കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കുകയാണ്. നിനക്ക് വിഷമമായി തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നത് ആ വ്യക്തിയെ ബഹുമാനിപ്പിക്കുന്നതിന് സൂചനയാണ്. നിനക്ക് അയാളോടുള്ള ബഹുമാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ എന്നോട് നിങ്ങൾക്ക് ബഹുമാനം കൂടുതൽ, ഞാൻ ക്ഷമ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് ബഹുമാനം കൂടുതലല്ല, അയാളെ നമ്മൾ ബഹുമാനിക്കുന്ന തുല്യമാണ്. അങ്ങനെയാ.
ശരിക്കും മാനിപ്പുലേഷൻ ടെക്നിക്ക് തന്നെയല്ലേ അതിന് പേരിടേണ്ടത്? കാരണം ഇത് ഞാൻ പഠിച്ചിട്ട് ഓക്കെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ എന്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ പഠിച്ച കാര്യം ഞാൻ അവിടെ പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ആ അർത്ഥത്തിലാണ് മാനിപ്പുലേഷൻ ഇത് വിവക്ഷിക്കുന്നത്. അതാണ്
ഇതൊക്കെ ശരിക്കും നല്ല നല്ല ശീലങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ കീപ്പ് ചെയ്യേണ്ടത്. പക്ഷെ എന്നാലും നമുക്ക് ഇത് വെച്ചിട്ട് ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, തീർച്ചയായും. ഇപ്പൊ ഞാൻ ഇതിനൊരു കാര്യം പറയാം. ഈ ആത്മാർത്ഥമായി ക്ഷമിക്കണമെന്ന് പറയുന്നതിന് ഒരു ഉദാഹരണം പറയാം. ചലച്ചിത്ര രംഗത്തു നിന്നുള്ള ക്ലാസിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഡയറക്ടർ ഫാസിൽ, അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാ സിനിമകളും കാണുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിൻ്റെ പേര് ചെറിയാൻ എന്നാണ്. അദ്ദേഹം MC Cherian, വലിയ പ്ലാന്ററാണ്, കൊയിലാണ്ടിയിൽ, കോഴിക്കോട് വലിയ പ്ലാന്ററാണ്. അപ്പം എം ചെറിയാൻ എൻ്റെ പിന്നെ എന്നെക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ആളാണ്, പക്ഷെ എൻ്റെ വലിയ സുഹൃത്താണ്. അപ്പം എൻ്റെ മധുപാൽ, നടൻ മധുപാലിൻ്റെ ഞങ്ങളൊക്കെ വലിയ ഫ്രണ്ടാണ്. എൻ്റെ മോൻ്റെ ചാൾസിൻ്റെ വലിയ സുഹൃത്താണ്. ഒരു ദിവസം പിന്നെ ചെറിയാൻ എന്നെ വിളിക്കുന്നു. ചെറിയാൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, റോബിൻ, ഈ ഫാസിൽ എന്ന് പറഞ്ഞാൽ അയാൾ എന്തൊരു മനുഷ്യനാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചെറിയാൻ?
എനിക്ക് അയാളുടെ പടം കണ്ടിട്ട് ഭയങ്കരമായിട്ട്, ഏതൊരു സിനിമ, അത് ഏതാ പടം, മാനത്തെ വെള്ളിത്തേരല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫഹദ് ഫാസിലിനെ വെച്ചിട്ട് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്ത് എന്ന സിനിമ.
കയ്യെത്തും.
ഈ സിനിമ കണ്ടിട്ട് ആണ് തോന്നുന്നു, ആ സിനിമ കണ്ടിട്ട് ഇദ്ദേഹത്തെ ചീത്ത പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് നമ്പർ ചോദിക്കുന്നത്. അപ്പോൾ നമ്പർ കൊടുത്ത ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇയാളത് കാര്യം പറയുന്നത്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കണം. റോബിൻ്റെ പേര് പറയട്ടെ, ഞാൻ പറഞ്ഞു എൻ്റെ പേര് പറയണ്ട, കാര്യം ഇയാൾ ചീത്ത പറയുമ്പോൾ പിന്നെ ഫാസിൽ സാറിന് അങ്ങനെ എന്തെങ്കിലും വിഷമം തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചെറിയാലിനെ വിളിച്ചു, റോബിൻ എനിക്ക് ഫാസിലിനെ കിട്ടി, എന്തൊരു മനുഷ്യനാണ് അയാൾ. ആദ്യം ചോദിച്ചത് ഇതെന്തൊരാളാണ് ഇയാൾ എന്ന് ചോദിച്ചത്, എന്തൊരു മനുഷ്യനാണ്, അത്ഭുതം കൂർന്നത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി റോബിൻ? ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെല്ലാ സിനിമകളും കാണുന്നത്, നിങ്ങളെ വലിയ ഫാനാണ് ഞാൻ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ഇതുവരെയുള്ള നിങ്ങളെല്ലാ സിനിമകളും കണ്ടിട്ടുള്ള ബിഗ് ഫാൻ ഓഫ്. ആ ഓക്കെ ചെറിയാൻ, സന്തോഷം. ഫാസിൽ സാറ് ഭയങ്കര ജെന്റിൽമാനാണ്. അപ്പൊ എന്നിട്ട് പക്ഷെ നിങ്ങൾ സാർ, നിങ്ങൾ ഈ സിനിമ കണ്ടു, എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി ആ സിനിമ, നിങ്ങൾക്ക് എന്ത് പറ്റി സാർ? അപ്പോൾ അദ്ദേഹം മോഹൻലാൽ വെച്ചാണ് സിനിമ അത്. അപ്പോൾ അദ്ദേഹം ഉടനെ ഫാസിൽ സാർ ചെറിയാനോട്, നോക്കൂ ചെറിയാൻ, ആ സിനിമ പരാജയപ്പെട്ടതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാൻ മാത്രമാണ്. അതിന് സ്ക്രിപ്റ്റ് എഴുതിയ, അത് സംവിധാനം ചെയ്ത ഞാൻ മാത്രമാണ്, ബാക്കി ആരും അതിന് ഉത്തരവാദികളല്ല. എൻ്റെ തെറ്റാണ്, പൂർണ്ണമായും സമ്മതിക്കുന്നു. ഇത് ആവർത്തിക്കാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ചെറിയാൻ പറയാണ്, ചോദിക്കാൻ വന്ന വാക്കുകളൊക്കെ മുഴുവൻ മൊനയൊടിച്ച് കളഞ്ഞു ഒറ്റ ക്ഷമയിലൂടെ. മനസ്സിലായോ? അയാളിലുള്ള ആത്മവിശ്വാസം, അയാളുള്ള വിശ്വാസം എത്രത്തോളം വർദ്ധിച്ചു. ആ കുടുംബത്തിൽ നിന്നും വലിയൊരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടൻ വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എൻ്റെ സിനിമ തുടങ്ങുന്ന ആ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നാട്ടോ. ഞാൻ റാംജിറാവ് സ്പീക്കുന്ന ഒരു സിനിമ ആണ് എൻ്റെ ആദ്യത്തെ സംവിധാന സഹായിയായിട്ട് വർക്ക് ചെയ്യുന്ന സിദ്ദിഖ് ലാലിലൂടെ. അത് ഫാസിൽ സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഫാസിൽ സാറിൻ്റെ അടുത്ത് നിന്നാണ് ആദ്യമായി സ്ക്രിപ്റ്റ് ആ പടത്തിൻ്റെ എന്താ ചോദിക്കാൻ വന്നത്?
അല്ല, തെറ്റ് അംഗീകരിക്കാനുള്ള മടി കൊണ്ടും ഈഗോ കൊണ്ടും പലരും വേറെ രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന സിനിമ.
പറയാൻ അത് അങ്ങനെയുണ്ട്. അത് അയാൾക്ക് എന്ത് തോന്നും? ഞാനിനി ക്ഷമ വെച്ച് ഞാനൊരു മോശക്കാരനായി പോയാലോ, അങ്ങനെയുണ്ട്. നല്ല കറക്റ്റായിട്ടുള്ള ഓർമ്മപ്പെടുത്തല. ഞാനൊരു മോശക്കാരനായെങ്കിലോ, എൻ്റെ കുറവുകൾ കണ്ടുപിടിച്ചാലോ, ഇതൊക്കെ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മ കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ഷമ നിങ്ങൾ ഏറ്റുപറയാൻ നിങ്ങൾ തയ്യാറാവുമ്പോൾ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ്. അങ്ങനത്തെ ആളുകളാണ് അത് പരിഹരിച്ച് വീണ്ടും ആ കുറ്റം ആവർത്തിക്കാതിരിക്കുന്നത്. മറ്റൊരത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ചാടിക്കയറി ക്ഷമ കണ്ടിട്ടില്ലേ ചില ആൾക്കാർ, ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണം കേട്ടോ, സോറി കേട്ടോ, I am sorry, ചുമ്മാ തട്ടം കൊടുത്തിട്ട് I am sorry, I am sorry എന്ന്. ഇപ്പോൾ ഈ 3 ദിവസം മുമ്പ് അനിയൻ്റെ മകളെ വീട്ടിൽ വന്നപ്പോൾ, വലിയ കുട്ടിയായി ഇപ്പം മകളൊക്കെ ഉണ്ട്. അവൾ വന്നപ്പോൾ കൊച്ചിയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാച്ചിക്ക് ഓർമ്മയുണ്ടോ പണ്ട് വീട്ടിലിരിക്കുമ്പോൾ മമ്മിയുടെയും പപ്പാച്ചിയുടെയും മുകളിൽ കൂടെ കാല് കവച്ച് വെച്ച് നടന്നു പോകും. അപ്പം അങ്ങനെ കടക്കരുതെന്ന് പറയും, അങ്ങനെ കടന്നാൽ ക്ഷമ പറഞ്ഞിട്ട് പോകാവൂ എന്ന് പറഞ്ഞു. 3 പ്രാവശ്യം അങ്ങനെ കടന്നു പോയപ്പോൾ മമ്മി പറഞ്ഞു, അങ്ങനെ പോരെന്ന് എന്നോട് പറഞ്ഞില്ലെന്ന്. അന്ന് എനിക്ക് എൻ്റെ കാലിന് കിട്ടിയ അടി പപ്പാച്ചിയുടെ കയ്യിൽ നിന്നു. ഇപ്പോൾ ഏത് നിമിഷം എൻ്റെ മകൾ പോലും, ചെറിയ കുട്ടി, അവള് പോലും 5 വയസ്സുകാരി പോലും കടന്നു പോകുമ്പോൾ അവളുടെ കാല് പോലും കവച്ചു വെക്കാൻ ഞാൻ ഇപ്പോൾ ഒന്ന് ആലോചിക്കും. അന്ന് കിട്ടിയ അടി ഇപ്പോഴെന്നെ ഓർമ്മയിൽ വരും.
കിട്ടേണ്ട സമയത്ത്
കിട്ടേണ്ട സമയത്ത് അതൊരു ക്ഷമാപണത്തിന്റെ രൂപത്തിൽ വേറെ രൂപത്തിലാക്കി വന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയേണ്ടടുത്ത് ക്ഷമയുടെ രൂപത്തിൽ തന്നെ പറയണം എന്നാണ് ഡേവിഡ് ബോൾ പറയുന്നത്. 48-ാമത്തത് എന്താണ്? ചില കാര്യങ്ങൾ അർഹിക്കുന്നവർക്ക് മാത്രം വിടുക. അർഹതയില്ല പോത്തിന്റെ ചെവിയിൽ വേദാന്ത ബോധരുത്. മനസ്സിലായില്ലേ? അപ്പം അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. പാത്രം അറിഞ്ഞ് വിളമ്പണം. കോണ്ടന്റ് വിളമ്പേണ്ടത് കോണ്ടസ്റ്റ് നോക്കി വിളമ്പാവൂ. എല്ലാ ആളുകളെയും സ്വാധീനിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ലോകത്തെ മുഴുവൻ അങ്ങ് സ്വാധീനിച്ച് കളയാം ഒറ്റയടിക്ക് എന്ന് വിചാരിക്കരുത്. എന്നെ എല്ലാവരും അംഗീകരിക്കണമെന്ന് മനസ്സിലും വിചാരിക്കരുതരുത്. അങ്ങനെ ഒരു വ്യാമോഹം കൊണ്ടു നടക്കരുത് എന്നാണ്. നിങ്ങൾ സ്വാധീനിക്കാൻ ആഗ്രഹിക്കുന്ന പകരം നിങ്ങൾ ആരെങ്കിലും സ്വാധീനിക്കാനോ ഇഷ്ടപ്പെടാനോ ആഗ്രഹിക്കുന്നവരെ ശരിയായ ആ വ്യക്തികളെ മാത്രം ലക്ഷ്യമിട്ടാൽ മതി. അവരോട് മാത്രം പറഞ്ഞാൽ മതി. ഇത് നിങ്ങളുടെ ഊർജം വെറുതെ പാഴായി പോകാതിരിക്കാൻ സഹായിക്കും. മറ്റത് ലോകത്തോട് മുഴുവൻ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കണ്ടവരോട് മുഴുവൻ പറഞ്ഞ് ആ കഥയും പറഞ്ഞ് കഥയും പറഞ്ഞ് പോകുമ്പോഴത്തേക്കും ശരിയായ രീതിയിൽ നമ്മുടെ ഊർജ്ജം ചെലവഴിക്കാൻ നമുക്ക് പറ്റാതെ വരും. ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ബ്രെയിനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചുമ്മാതിരിക്കാനാണ് ബ്രെയിനിന് താല്പര്യം. എന്താ കാരണം? പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയുള്ള മുഴുവൻ ഊർജ്ജവും സ്റ്റോർ ചെയ്യുന്നത് ബ്രെയിനിൻ്റെ പണിയാണ്. അപ്പം നമുക്ക് അത്യാവശ്യം എന്താണ് പ്രവൃത്തി? അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ എണീറ്റ് എന്തെങ്കിലും അപകടം ഉണ്ടാവുമ്പോൾ റിഫ്ലക്സ് ആക്ഷൻ ഓർഡർ ഇടണം, ഓടി രക്ഷപ്പെടണം. അതല്ലെങ്കിൽ അത്യാഘാതങ്ങൾ വരുമ്പോൾ, മറ്റു കാര്യങ്ങൾ വരുമ്പോൾ, അർജൻസി, ഭക്ഷണം കഴിക്കാൻ വിശക്കുമ്പോൾ കൈകാലുകൾ പ്രവർത്തിക്കാൻ, ഇതൊക്കെയാണ് ഏറ്റവും ബ്രെയിനെ സംബന്ധിച്ച് അത്യാവശ്യം. അതല്ലാതെ പുസ്തകം വായിക്കുന്നതല്ല, വിജ്ഞാനം നേടുന്നതല്ല ബ്രെയിനിന്റെ അത്യാവശ്യം. ഇതൊക്കെ മനുഷ്യൻ നമ്മളെ അതിലേക്ക് അതിലംഘിച്ചുകൊണ്ട് മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് ഇതല്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആവശ്യമില്ലാതെ ബ്രെയിന് ചെലവഴിക്കാൻ ഊർജമില്ല, അവൻ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക അത്യാവശ്യത്തിന് വേണ്ടി. അതുകൊണ്ടാണ് നമ്മൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ മടിയുണ്ടാകുന്നതിൻ്റെ കാരണം അതാണ്. എന്താ കാരണം? ഓ, എൻ്റെ റിഫ്ലക്ഷൻ എന്താ, എന്നെ കൊണ്ട് വയ്യ. ബ്രെയിൻ പറയണം, മിണ്ടരുത്, അനങ്ങരുത്, ചുമ്മാ ഇരിക്ക്. ബ്രെയിൻ നമ്മളോട് പറയാണ്, സിഗ്നൽ അയക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അത് ചെയ്യാൻ മടിക്കുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ വരുന്നതിൽ
സമയമെടുത്ത് മെല്ലെ മെല്ലെ തുടങ്ങണമെന്നല്ലേ?
അതെ. അപ്പം ഈ അർഹിക്കുന്ന കാര്യങ്ങൾ മാത്രം വിടുക എന്നുള്ളത്, അർഹിക്കുന്ന കാര്യങ്ങൾ മാത്രം ലക്ഷ്യമിടുക, ഊർജം പാഴാക്കാതിരിക്കുക. നമ്മൾ വെറുതെ ശാരീരിക ഊർജം പാഴാക്കാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ഇടങ്ങളിൽ ചെയ്യുക എന്നാണ്. 40-ാമത്തെ ടെക്നിക്സ് എന്താ? അവരുടെ താല്പര്യത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക. മറ്റൊരാളുടെ താല്പര്യത്തിന്റെ ഭാഷയിൽ. അവരുടെ താല്പര്യം എന്താണ്, അവരെന്താണോ, അവരുടെ ഭാഷ എന്താണോ, അവരുടെ അതേ രീതിയിൽ കോൺവെർസേഷൻ ഹിപ്നോസിസ് വരുന്ന ഒരു ഏരിയയാണത്. അതായത് മറ്റൊരാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഭാഷയിൽ തൃശ്ശൂർ ഭാഷ പറയുമ്പോൾ തൃശ്ശൂർ ഭാഷക്കാരനെ പോലെ അതേപടി കോപ്പി എടുക്കാതെ അതേപടി ഒന്ന് അനുകരിക്കാൻ വെറുതെ ശ്രമിച്ചുകൊണ്ട് അത് നമ്മളിപ്പോൾ ഈ സൗത്ത് ഭാഗത്തേക്ക് പോകുമ്പോൾ ഞാൻ ആളുകളെ കാണുമ്പോൾ വരത്തില്ല, പോകത്തില്ല, കൊടുക്കത്തില്ല, കിട്ടത്തില്ല എന്ന് പറയും. തില്ല കൂട്ടിയിട്ടാണ് ഈ ചങ്ങനാശ്ശേരി മുതൽ ഇങ്ങനെ അങ്ങോട്ടുള്ള കോട്ടയം ഭാഗത്തുള്ള. അപ്പൊ നമ്മൾ അവരോട് പറയുമ്പോൾ അത് പോകത്തില്ല, ഇല്ല വരത്തില്ല എന്ന് നമ്മൾ പറയും. അപ്പൊ നമ്മൾ ജുബിൻ വരത്തില്ല എന്ന് പറയാ. അപ്പൊ ആ ഭാഷ ഉപയോഗിക്കുന്നത് അവർക്കൊരു നമ്മളിൽ ഒരാളായിട്ട് ഭാഷ കൊണ്ട് തോന്നുന്നു. ഇവിടേക്ക് പോകുമ്പോൾ നമ്മൾ മലബാറിലേക്ക് പോകുമ്പോൾ നമ്മൾ വ്യത്യാസപ്പെടുത്തും, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വ്യത്യാസപ്പെടുത്തും. തിരുവനന്തപുരത്ത് പോകുമ്പോൾ അണ്ണാ ഇതെന്താണ്, ഇതെന്ത്, ഞാൻ എൻ്റെ അവിടെ നമ്മളൊരു പിന്നെ നമ്മുടെ ഫ്ലാറ്റിലെ ആളുണ്ട്, പിന്നെ കാർ വർക്ക് ചെയ്യുന്ന ആള്, ആ ജോലി ചെയ്യുന്ന അദ്ദേഹത്തോട്, അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്, ബാലരാമപുരംകാരനാണ്. അപ്പം വാഹിദ് എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കുന്നത് ഈ ഭാഷയിലാണ്. എന്താണ് എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ചുമ്മാ, അപ്പം നിങ്ങളതൊക്കെ പറഞ്ഞു നിങ്ങൾ ചുമ്മാ കളിക്കണം എന്ന് ചോദിക്കും. അപ്പൊ കളിക്കണത് എന്താ, നിങ്ങൾ ചുമ്മാ കളിക്കണത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഓ ഓ ആ, അപ്പൊ നമ്മൾ അറിയാതെ ഒരു ഓ ഒക്കെ വെക്കും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത് കൃത്രിമമാകരുത്, പാളിപ്പോവും അറിയാത്ത ആളുകൾ.
കളിയാക്കുന്നതായിട്ട് തോന്നുന്നിരുന്നു.
ആ മലബാറിലെ ഭാഷ പറയാൻ ശ്രമിക്കുന്നത്, മലബാറിലെ ഭാഷ പറയാൻ കുറച്ച് പാടാക്കും. അപ്പൊ ഈ നോർത്തിലുള്ള സൗത്തിലുള്ള ആൾക്കാർ മലബാർ ഭാഷ പറയാൻ വേണ്ടി ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്നത് ഞാൻ മലബാറിൽ ജനിച്ച ആളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളൊരു കോട്ടയം ഭാഷ, തൊടുപുഴ ഭാഷയാണ് പറയുന്നെങ്കിലും അത് കുടിയേറ്റക്കാരുടെ ഭാഷയാണെങ്കിലും എനിക്കത് നന്നായിട്ട് അറിയാം, പറയാനും അറിയാം, കേൾക്കാനും അറിയാം. അപ്പൊ ഞാനിത് ആളുകളെ നിരീക്ഷിക്കുമ്പോൾ പലരും പരാജയപ്പെട്ടു പോകുന്നത് പലപ്പോഴും
അതോടൊന്ന് പറഞ്ഞു കേൾപ്പിക്കോ, അതോടൊന്ന് പറഞ്ഞു കേൾപ്പിക്കോ മലബാർ ഭാഷ?
ഏതാ മലബാർ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിൽ പറയും ഓരോ സ്ഥലത്തും. ഇപ്പൊ ഞങ്ങൾ കോഴിക്കോട് നിന്ന് പോയാൽ കുന്നമംഗലത്തൊരു ഭാഷയാണ്, കൊടുവള്ളിയിൽ വേറൊരു ഭാഷയാണ്. ഓൻ എന്താന്ന് ചോദിക്കും. ഓനെന്ന് പറഞ്ഞാൽ അത് അത് പോയിക്കില്ലപ്പാ പറയും. അത് അങ്ങോട്ട് കണ്ണൂരേക്ക് പോയാൽ, കണ്ണൂരേക്കോ അല്ലെങ്കിൽ ഒരാട്ടിയും മുതൽ അങ്ങോട്ട് ഓന്തായി പോയിക്ക്, ഓന്തായി പോയിക്ക് എന്ന് പറയും. പോയിക്കില്ല, വന്നിക്കില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൊടുവള്ളി, താമരശ്ശേരി ഭാഗങ്ങൾ. ഓരോ ഭാഗത്തും ഓരോ ഭാഷ കേട്ടോ. ഇത് നിരീക്ഷിക്കുമ്പോൾ വളരെ വളരെ രസമാണ്, ഭയങ്കര രസമാണ്. അതൊന്നും ഇവിടെ തൊടുപുഴയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാഷ പിന്നെയും മാറി. അവർക്കടെ ഇവർക്കടെ നമ്മുടെ സതീഷൊക്കെ പറയുന്നത് കേട്ടില്ലേ, അതൊരു വിഷയമല്ല, അതൊരു വിഷയമല്ല പറയും. ആ വിഷയം വിഷയം പെരുമ്പാവൂര്, മൂവാറ്റുപുഴ അങ്ങനെയൊക്കെ പോകുന്നതാണ്. ഈ കൂത്താട്ടുകുളം സൈഡിലൊക്കെ ഒരു വിഷയം. അപ്പൊ മറ്റേ അവിടേക്ക് പോയത് കോട്ടയത്തേക്ക് ആ ആ ഈ ഓ കയറും. അങ്ങനെ ഓരോ സ്ഥലത്തിനും കൊല്ലത്തേക്ക് പോയാൽ എൻ്റെ മാഷേ മാഷേ എന്ന് കണ്ടമാനം വിളിക്കും. അവിടേക്ക് പോയാൽ കൂത്തുപറമ്പ് അവിടെ അങ്ങനെ പോയി കണ്ണൂർ കഴിഞ്ഞാൽ മാഷ് വിളിക്കും. അത് ശരിക്കും മാഷന്മാരാണ്. ഇവിടെ എല്ലാവരും മാഷെന്ന് വിളിക്കും. അപ്പൊ ഓരോ സ്ഥലത്തിനും ഓരോ പ്രാദേശിക ഭാഷകളുണ്ട്. നിങ്ങൾ, ഞാൻ പറയുന്നത്, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, എന്നെ കേൾക്കുന്ന ആളുകളൊക്കെ ഈ ഇത്തരത്തിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഒന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാനായി ശ്രമിക്കുക. അപ്പം മറ്റുള്ളവരുടെ ഭാഷ എന്താണ്, ആ ഭാഷയിലൊക്കെ സംസാരിക്കാനുള്ള, അങ്ങനെയാണ് നമ്മൾ ഇവോൾവ് ചെയ്ത് വരിക. നമ്മുടെ വൊക്കാബുലറി ഇവോൾവ് ചെയ്ത്, നമ്മുടെ ഭാഷ ഇവോൾവ് ചെയ്ത്, നമ്മുടെ ശബ്ദത്തെയും നമ്മുടെ പെരുമാറ്റത്തെയും നമുക്ക് മാറ്റിയെടുത്ത് പുതിയ മനുഷ്യരായിട്ട് നമുക്ക് പോകണമെങ്കിൽ ആസ്വാദ്യകരമായിട്ട് അവിടെ കണ്ടാൽ തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കാൻ ആൾക്കാർ ഇഷ്ടപ്പെടും. ഇപ്പം എന്നെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് വരുമ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ പലരോടും പലരും പറയും, റോബിൻജിയുടെ അടുത്തേക്കാണ് പോകുന്നത്, പോകുമ്പോൾ മോനെ ഇത് വൈകുന്നേരം വരെ വേറെ പണിയൊന്നുമില്ലെങ്കിൽ അവിടെ പോയാൽ മതി, കാരണം രക്ഷപ്പെടാൻ ഭയങ്കര പാടാണ്. അത്ര വലിയ കത്തിയാണോ എന്ന് പെട്ടെന്ന് ആലോചിക്കും. എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ വിഷയങ്ങളിൽ നിന്ന് വിഷയത്തിലേക്ക് ഇങ്ങനെ മാറി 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 വേറൊരു കഥാപ്രപഞ്ചം ഉണ്ടാക്കി.
നമ്മൾ പറയാറില്ലേ, സമയം പോകുന്ന അറിയുന്നില്ല ചിലയിടത്തിരുന്ന് സംസാരിക്കുന്നത്.
ആ ചിലർ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ സമയം പോയി അറിയാത്തതിന് കാരണം ഇതാണ്. ഈ കാരണം ഇത് ഞാൻ പഠിച്ചെടുത്താണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് സ്റ്റോറി ടെല്ലിങ്ങിലൂടെ കഥ പറഞ്ഞ് പഠിച്ചെടുത്ത കാര്യമാണ്. അപ്പം അങ്ങനെ ആയിരിക്കണം അത്. അപ്പം മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ ഭാഷയിൽ സംസാരിക്കുകയും അവർക്ക് നിങ്ങൾ എളുപ്പത്തിൽ സ്വീകരിക്കാൻ ഇത് സഹായിക്കും. ഉദാഹരണത്തിന് ഒരാൾ വേഗത്തിൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങളും അതേ വേഗത്തിൽ തന്നെ സംസാരിക്കണം. ഭയങ്കര സ്പീഡായിട്ടാണ് അയാൾ സംസാരിക്കുന്നത് വിചാരിച്ചു. നിനക്ക് വേഗത്തിൽ കാര്യങ്ങൾ അറിയേണ്ട അത്യാവശ്യമുണ്ടല്ലോ, നീ പെട്ടെന്ന് അറിയാൻ വേണ്ടി ഇരിക്കുകയല്ലേ, അങ്ങനെയൊക്കെയാണ് പറയട്ടെ. അല്ലാതെ മറ്റൊരാൾ ഞാൻ പെട്ടെന്ന് വരുന്നില്ല, അത് ഞാൻ പെട്ടെന്ന് വരുന്നില്ല അങ്ങനെ പറയരുത്. അതല്ല ഉദ്ദേശിച്ചത്. ആ വേഗത്തിൽ പറയാൻ ശ്രമിക്കുന്നത് അയാളുടെ വേഗത അനുസരിച്ച്, അയാളുടെ തിരക്കനുസരിച്ച്, അയാളുടെ സിറ്റുവേഷൻ അനുസരിച്ച് പറയാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ്. അപ്പം നിനക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞോളാം. എനിക്ക് പിന്നെ എന്താ നിനക്ക് പറയാനുള്ളത്? എന്ത് എന്ത് അത് ഞാൻ പെട്ടെന്ന് പറയാം, നിനക്ക് സമയമില്ലാന്നറിയാം, അപ്പോൾ വേഗമായില്ലേ? ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഉദാഹരണ സഹിതം. നമുക്കത് പരിശോധിച്ചാൽ, സെർച്ച് ചെയ്താൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരുടെ താല്പര്യത്തിന്റെ ഭാഷ ഉപയോഗിക്കുക. 50-ാമത്തെ ടെക്നിക്സ് എന്താണെന്ന് അറിയോ? ചോദ്യങ്ങൾ ചോദിച്ച് ഉള്ളിലേക്ക് കിടക്കുക. ചോദിച്ചോച്ച് പോകാം നമുക്ക്. ചുമ്മാ ഒന്നും വന്ന വേടല്ല. ഒരു സ്ഥലത്ത് ചോദിച്ച് അപ്പുറത്ത് ചോദിച്ച് അവിടെ ചോദിച്ച് ഓ ഒടുവിൽ ഞാൻ എത്തിച്ചേരും. എത്ര സ്ഥലത്ത് ചോദിച്ചിട്ടാണെന്നറിയോ? ചോദിച്ച് ചോദിച്ച് പോയത്. ഒരു കാര്യത്തിന്റെ ഉള്ളിലേക്ക് നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് അകക്കാമ്പുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഒരു വിഷയത്തിന്റെ അകക്കാമ്പിലേക്ക് നമുക്ക് ചോദിക്കാൻ പറ്റും, പോകാൻ പറ്റും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് കുറ്റാന്വേഷകരൊക്കെ കൊലയാളികളെയും കുറ്റവാളികളെയൊക്കെ കണ്ടെത്തുന്നത്, അവരെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത്. ഉള്ളിലേക്ക് കുട്ടികളോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയാണ്. അധ്യാപകൻ ആദ്യം ഒന്നും സമ്മതിക്കില്ല, ആദ്യം ഒന്നും സമ്മതിക്കില്ല. വീട്ടിൽ പട്ടിണിയാണെന്നോ വീട്ടിൽ പ്രയാസമുണ്ടെന്നോ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കാണെന്നോ പ്രശ്നങ്ങളുണ്ടോ എന്നോ ഒന്നും അവർ സമ്മതിക്കില്ല. അവരാദ്യം വേറെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറയായിരിക്കും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പല പല പ്രേക്ഷകരും, ഈ വീഡിയോ കാണുന്ന പല പ്രേക്ഷകരും മുൻ വീഡിയോകൾ കണ്ടിട്ട് അവർ എഴുതിയിട്ടുണ്ട്, പല ജീവിതത്തിലെ പല സന്ദർഭങ്ങളുമായി കണക്ട് ചെയ്യാൻ പറ്റിയെന്ന്. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഉദാഹരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ അച്ഛനും അമ്മയും ഒരുമിച്ച് വഴക്ക് കൂടിയെന്നും ഞാൻ പട്ടിണി കിടന്നു എന്നും എനിക്ക് പുഴ നീന്തി കടന്ന് വരേണ്ടതെന്നും എനിക്ക് നല്ല ഡ്രസ്സില്ലെന്നും നിക്കറ് കീറിയതാണെന്നോ അല്ലെങ്കിൽ മറ്റു ഡ്രസ്സുകൾ കീറിയതാണോ എന്നൊക്കെ പറയാൻ മടിക്കുന്ന അവസ്ഥയുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ കടന്നുപോയ ഇത്തരം അവസ്ഥയിലൂടെ നമ്മൾ പെട്ടെന്ന് കോറിലേറ്റ് ചെയ്യും, നമ്മൾ ഓർക്കും, അതിലൂടെയൊക്കെ നമ്മൾ പോകും. മനസ്സിനത് ഇമേജ് രൂപത്തിൽ കിടക്കുന്നതോടാണ്. അങ്ങനെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ ചോദ്യങ്ങൾ ചോദിച്ച് ഉള്ളിലേക്ക് പോകാം. അങ്ങനെ ചോദിച്ച് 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 മനസ്സിലാക്കിയപ്പോഴാണ് അധ്യാപകൻ മനസ്സിലാവുന്നത് അവൻ്റെ വീട്ടിലെ യഥാർത്ഥ പ്രശ്നം ദാരിദ്ര്യമാണ്, പണമില്ല. എത്രയോ അധ്യാപകർ അവനെ സഹായിച്ചിട്ടുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട് അല്ലേ, വലിയ ആളുകളായി മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ്.
അപ്പം അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. ഇതിന് പിന്നിൽ നിനക്ക് എന്താണ് പ്രചോദനം ഉണ്ടായത് എന്നതുപോലുള്ള ചോദ്യങ്ങൾ അവരുടെ മനസ്സ് തുറപ്പിക്കുമെന്നാണ് പറയുന്നത്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പല രൂപത്തിൽ ഇത് ചോദിക്കാം എന്നാണ്. അപ്പം അങ്ങനെ വന്നാൽ നമുക്ക് ആ ഒരു കാര്യത്തിന്റെ അകത്തേക്ക് പോകാൻ പറ്റും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ പിന്നിലുള്ള നെഗോസിയേഷൻ, അതിന്റെ രീതി. ഈ നെഗോസിയേഷൻ നടത്തുന്ന ആളുകൾ അങ്ങനെയാണ്. ഒരാളോട് ചോദിച്ചു, മറ്റേ ആളോട് ചോദിച്ചു, അയാളെ പറയുന്നതിന് അനുവദിക്കാതെ അവിടെ ഇരുത്തി, ഇയാളെ പറയുന്നതിന് അനുവദിച്ചു. നെഗോസിയേഷൻ ടെക്നിക്കാണ്. നമ്മുടെ ഭാവിയിൽ അത് വരും കേട്ടോ. എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നെഗോസിയേഷൻ. ഇതേപോലെ 101 തരം ടെക്നിക്സുകളുണ്ട് നെഗോസിയേഷൻ മാത്രം. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിലെ ഏത് പ്രശ്നവും അന്താരാഷ്ട്ര വിദഗ്ധനായി നിങ്ങൾക്ക് പറ്റാം. IFS ഒന്നും പഠിക്കണ്ട, അത്ര അന്താരാഷ്ട്ര വിദഗ്ധരുടെ തലത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ പറ്റും എന്നുള്ളതാണ്. ഇതെല്ലാം പ്രയോഗിക്കണം. 59-ാമത്തെ ടെക്നിക്സ് എന്ന് വെച്ചാൽ പ്രതീക്ഷയുള്ളവരാവുക. നല്ല ഹോപ്പ് ഉണ്ടാവണം നിങ്ങൾക്ക്. അവരെ വിശ്വസിക്കുകയും വേണം. മുന്നിലിരിക്കുന്നവരെ, അവരിൽ നമ്മളൊരു പ്രതീക്ഷ പുലർത്തണം. അവരിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. എനിക്ക് നിന്നെ വിശ്വാസമാണ്, എന്റെ കുട്ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, എന്റെ മകനിൽ, എന്റെ മകളിൽ എനിക്ക് വിശ്വാസമുണ്ട്, എന്റെ മകളെ എനിക്ക് വിശ്വാസമാണെന്നൊരു അമ്മയും അച്ഛനും പറയുമ്പോൾ ആ വിശ്വാസം ഒരു വലിയ വിശ്വാസമാണ്. ആ വിശ്വാസമുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും പ്രതീക്ഷ ഒരിക്കലും ആ മകളോ മകനോ തകർക്കില്ല.
അതൊരാളോട് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ എന്നെ ഇപ്പോൾ എന്നിൽ ഒരാൾക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറയുമ്പോൾ എനിക്കത് ബ്രേക്ക് ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
പിന്നെ ഉറപ്പായിട്ടുണ്ടാവും. ആ പ്രതീക്ഷയെ നമുക്ക് തകർക്കാൻ പറ്റില്ല. ആ പ്രതീക്ഷയിൽ ബ്രേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതിനേക്കാൾ ഉപരിയായിട്ട് എന്നെ വിശ്വസിക്കുന്നു എന്നുള്ള തോന്നലാണ്. അത് നിന്നിൽ പ്രതീക്ഷയുണ്ടാക്കുന്നു. അവർക്ക് എന്നെക്കുറിച്ച് പ്രതീക്ഷയുണ്ടെന്നുള്ളൊരു പ്രതീക്ഷ നിന്നിലുണ്ടാക്കുന്നു ആ വാക്കിന്. അതാണ് വാക്കുകളുടെ പവർ ഓഫ് വേർഡ്സ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. ഇതൊക്കെ കണ്ടുപിടിച്ച് ചുമ്മാ ഒന്നുമല്ല കേട്ടോ. ഓരോ രാജ്യത്തെയും ഓരോ ഭാഷയും സംസ്കാരവും ഒക്കെ ഉണ്ടാക്കിയത് വെറുതെ അല്ല. ഭാഷ മറ്റൊരാൾ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷ വെക്കുമ്പോൾ അവർ ആ പ്രതീക്ഷ നിലനിർത്താൻ ശ്രമിക്കും.
അതൊരു റെസ്പോൺസിബിലിറ്റി ആയി മാറും.
കറക്റ്റ്, അത് കറക്റ്റാ. അനു പറഞ്ഞതാണ് കറക്റ്റ്. റെസ്പോൺസിബിലിറ്റിയാണത്. നമ്മൾ ഒരാളിൽ പ്രതീക്ഷ വെക്കുമ്പോൾ ആ പ്രതീക്ഷ നിലനിർത്താൻ എപ്പോഴും ശ്രമിക്കും. എനിക്ക് അത് ചെയ്യാൻ പറ്റില്ല, കാരണം അയാൾക്ക് എന്നിൽ വലിയൊരു പ്രതീക്ഷയുണ്ട്, എന്റെ കുടുംബത്തിന് എന്നിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ട്.
അല്ല, അവിടെ ഒരു ബ്രേക്ക് വരുമ്പോഴാണല്ലോ റിലേഷൻഷിപ്സ് ഒക്കെ തകരും.
കാര്യങ്ങൾ തകർന്നു പോകുന്ന അവിടെയാണ്. ആ ബ്രേക്ക് വരുന്നതിന് കാരണങ്ങൾ പരിശോധിക്കണം. അപ്പോൾ കാരണം നമ്മളേതായി മാറരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രതീക്ഷ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുക. ഒരു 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 റിലേഷൻഷിപ്പ്, ഏത് റിലേഷൻഷിപ്പ് ആയാലും ആ റിലേഷൻഷിപ്പ് നിലനിർത്താനുള്ള ഒരു ഒരു ചുമതല നമുക്കുണ്ട്, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷ നിലനിർത്താൻ ഇത് പിഗ്മാലിയൻ എഫക്റ്റ് എന്നാണ് ഇത് പറയുക. മനഃശാസ്ത്രത്തിൽ പിഗ്മാലിയൻ എഫക്റ്റ് കേട്ടിട്ടുണ്ടാവുമല്ലോ. പ്രേക്ഷകർ പിഗ്മാലിയൻ എഫക്റ്റ് എന്താണെന്ന് സെർച്ച് ചെയ്യണം. ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അത്തരത്തിലുള്ള കീവേഡുകൾ അത് നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ആളുകളെ മെച്ചപ്പെടുത്താൻ, നമ്മളെ മെച്ചപ്പെടുത്താൻ, നിങ്ങളെ മെച്ചപ്പെടുത്താൻ കൂടുതൽ സഹായിക്കും. പ്രതീക്ഷയുള്ളവരാവുകയും ആളുകളെ വിശ്വസിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ. 52-ാമത്തെ ടെക്നിക്സ് എന്താണ്? ഞാനും നീയും ഒരേ ബോട്ടിലാണല്ലോ, ഒരേ തോണിയിലാണല്ലോ.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തുഴയുന്നവരല്ല, കേട്ടില്ലയോ? ഈ ഒരുമിച്ച് തുഴയുന്ന പറഞ്ഞ് പ്രാദേശികമായി ഇത് യുഎസിലെത്തിയപ്പോൾ ഇത് അമേരിക്കക്കാരന്റെ ആയതുകൊണ്ട് ഒരുമിച്ച് ബോട്ടിൽ എന്ന് വന്നു. ഇവിടെ വരുമ്പോൾ അത് തുഴച്ചിലായി മാറി എന്നേ ഉള്ളൂ. ബോട്ടിൽ നിന്ന് വേണമല്ലോ തുഴയാൻ. അപ്പോൾ ഇതൊരു വികാരമാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒരേ പക്ഷികൾ, ഒരേ തൂവൽ പക്ഷികൾ എന്ന ഒരു ചിന്ത ഉണ്ടാവും. നിങ്ങൾ ഇരുവരും, അത് നമ്മൾ, ഞാനും നീയും ഒരുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ്. നിന്റെ ബുദ്ധിമുട്ടുകൾ പോലെ തന്നെ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, മറ്റേ ആൾക്കുണ്ട്, ജുബിനുണ്ട്, മറ്റു പുറത്തുള്ള ആളുകൾക്ക് നമ്മൾ കാണുന്ന അനുവിനുമുണ്ട്. എല്ലാവർക്കും അവരുടേതായ പ്രയാസങ്ങളുണ്ട്. അത് ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് കൂടുതൽ അടുപ്പം തോന്നാൻ സഹായിക്കും. നോക്കൂ, ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതും സാരമില്ല, ഇപ്പൊ നീ അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ട് തന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളോടൊരു അടുപ്പമുണ്ടാവും, അവർക്കൊരു ആശ്വാസമാണ്. ഇതൊരു തരം മാനസിക ബന്ധം നിലനിർത്താൻ ഇവിടെയാണ് ഇതിന് ടെക്നിക് എന്ന് വിളിക്കുന്നത്. ഈ അർത്ഥത്തിലാണ് നമ്മളതിനെ ടെക്നിക് എന്ന് വിളിക്കാവുന്നത്. ഒരു മാനസികമായ ഒരു ബന്ധം ഉണ്ടാക്കാൻ അത് സഹായിക്കും. ഒരാളുടെ കൂടെ അയാളുടെ ആ ബുദ്ധിമുട്ടുകളായാലും അയാളുടെ മാനസികാവസ്ഥയോട് യോജിച്ചുകൊണ്ട്, കൂടെ യോജിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോഴും പറയാറില്ലേ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഓഫീസിന് മുന്നിൽ എഴുതി വെച്ച ഉദാഹരണം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. അനുവാദമില്ലാതെ അകത്ത് കടക്കണമെന്നല്ല, അനുവാദത്തോട് കൂടി അകത്ത് വരും. അതിനൊരു ബഹുമാനമുണ്ട്. അനുവാദം രണ്ടും ഒരേ കാര്യമാണ്, പറഞ്ഞ രീതി മാത്രം വ്യത്യാസം. അപ്പോൾ അതുപോലെ നമുക്ക് ഒരേ ബോട്ടിൽ തുഴയുന്ന ആളുകൾ നമ്മളെല്ലാം ഒന്നിച്ച് തുഴയാനുള്ളതാണ് എന്ന് പറയുക.